HSM scholarship പരീക്ഷയ്ക്ക് വേണ്ടി നിർദ്ദേശിച്ച റമളാനും നോമ്പുകളും എന്ന പുസ്തകത്തിൽ നിന്ന് തിരഞ്ഞെടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിശാലമായ ഉത്തരങ്ങൾ ചോദ്യങ്ങൾക്ക് വരുന്നുണ്ട്. നമ്മൾ കൃത്യമായി പഠിച്ചാൽ ആ ഭാഗങ്ങളിൽ നിന്ന് ചോദിക്കുന്ന വൺ വേർഡുകൾക്ക് നമുക്ക് വേഗത്തിൽ ഉത്തരം എഴുതാൻ കഴിയും. ഇതിൻ്റെ മറ്റു വീഡിയോകളും വരുന്നുണ്ട്. നഷ്ടമാവാതിരിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. അതാണ് നിങ്ങൾ ഞങ്ങൾക്ക് നൽകുന്ന സമ്മാനവും. നേരെ വീഡിയോയിലേക്ക് കടക്കാം. ചോദ്യം: മുൻ സമൂഹങ്ങൾക്ക് വല്ല നോമ്പും ഉണ്ടായിരുന്നോ എന്നതാണ്. അതെ, മുമ്പുള്ള സമൂഹങ്ങൾക്കും വ്രതാനുഷ്ഠാനം നിർബന്ധമായിരുന്നു. പക്ഷേ രൂപവും ഭാവവും വ്യത്യാസങ്ങളായിരുന്നു. സുബഹിക്ക് തൊട്ടുമുമ്പ് ചെയ്യുന്ന നിയ്യത്തിലും നാളത്തെ നോമ്പ് എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? അത് എന്ന അറബി പദം തൊട്ടടുത്ത പകലിനെ ഉദ്ദേശിച്ച് പറയാം. അതിനെ പരിഭാഷപ്പെടുത്തുമ്പോൾ നാളെ എന്ന് പറയുന്നു എന്നു മാത്രം. അടുത്ത ചോദ്യം: നോമ്പിൻ്റെ പകലിൽ വെറുതെ നിയ്യത്ത് പറഞ്ഞാൽ നോമ്പ് മുറിയുമോ? പകലിലോ രാത്രിയിലോ ഒന്നും നിയ്യത്ത് ആവർത്തിക്കുന്നതുകൊണ്ട് നോമ്പ് മുറിയില്ല. സംയോഗം വഴി നോമ്പ് മുറിച്ചാൽ 2 മാസം തുടർച്ചയായി നോമ്പനുഷ്ഠിക്കണം എന്ന് പറഞ്ഞു. സ്ത്രീകൾക്കിത് എങ്ങനെയാണ്? റംസാൻ നോമ്പ് സംയോഗം കൊണ്ട് മുറിച്ച കഫാറത്ത് അഥവാ പ്രായശ്ചിത്തം ചെയ്യേണ്ടത് പുരുഷന്മാരാണ്. ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് സംയോഗം ചെയ്തതെങ്കിൽ പോലും അവർക്ക് കഫാറത്ത് നിർബന്ധമില്ല. അടുത്ത ചോദ്യം: നോമ്പുള്ളപ്പോൾ വുളൂഇൻ്റെ സുന്നത്തായ മൂക്കിൽ വെള്ളം കയറ്റിച്ചീറ്റൽ ഉപേക്ഷിക്കേണ്ടതുണ്ടോ? ഇല്ല, അമിതമാക്കരുതെന്നു മാത്രം. അടുത്ത ചോദ്യം: തുപ്പുനീരിറക്കിയാൽ നോമ്പ് മുറിയുമോ? മുറിയില്ല എന്നതാണ് അതിൻ്റെ വൺ വേർഡ് ആൻസർ. പൊടിഞ്ഞു ചേരാത്ത റബ്ബർ കഷ്ണമോ മറ്റോ വായയിൽ ഇട്ട് ചവച്ച് ഉമിനീര് പെരുപ്പിച്ച് ഇറക്കിയാലും നജസോ കലർപ്പോ ഇല്ലെങ്കിൽ നോമ്പ് മുറിയില്ല. കഫമോ മറ്റോ കലരുകയോ ഊന് പൊട്ടിയ രക്തം പോലുള്ളതുകൊണ്ട് നജസാവുകയോ ചെയ്താൽ അതിറക്കിയാൽ നോമ്പ് മുറിയും. അടുത്തത്, ആർത്തവകാരിക്ക് റമളാനിൻ്റെ പകലിൽ ഭക്ഷണം കഴിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു കേൾക്കുന്നു. അത് ശരിയല്ല. ഹൈള് നിഫാസുകാരി പുണ്യം പ്രതീക്ഷിച്ചു നോമ്പിൻ്റെ പകലിൽ അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കൽ ഹറാമാണ്. റമളാനിൻ്റെ പകലിൽ രക്തം മുറിഞ്ഞാൽ മഗ്‌രിബ് വരെ ഭക്ഷണം കഴിക്കാതിരിക്കൽ ഇംസാക്ക് സുന്നത്താണ്. ഇസ്തിഹാദത്തുള്ളവർക്ക് ഹൈളും നിഫാസുമല്ലാത്ത ബ്ലീഡിംഗ് ആണ് ഇസ്തിഹാദത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നോമ്പ് നിർബന്ധമാണോ? അതെ, നിർബന്ധമാണ്. അടുത്തത്, ബ്ലീഡിംഗ് ഉള്ള സ്ത്രീ നോമ്പ് കാലത്ത് യോനിയിൽ പഞ്ഞി വച്ചാൽ നോമ്പ് മുറിയുമോ? ഉള്ളിലേക്ക് വച്ചാൽ മുറിയും. അവൾ ശീല കൊണ്ടോ മറ്റോ പുറമേ വെച്ച് കെട്ടുകയാണ് വേണ്ടത്.
അടുത്ത ചോദ്യം, അത്താഴം കഴിച്ചുകൊണ്ടിരിക്കെ സുബഹി ബാങ്ക് കേട്ടാൽ എന്തു ചെയ്യണം? ഉത്തരം, ഉടൻ വായിലുള്ളത് തുപ്പിക്കളയുകയും വായ കഴുകുകയും വേണം. വല്ലതും ഇറക്കിയാൽ നോമ്പ് മുറിയും. സുബഹി സമയമായ ശേഷം ഭക്ഷണമോ വെള്ളമോ മരുന്നോ അല്പം പോലും ഉള്ളിലോട്ട് ഇറക്കാൻ പാടില്ല. അടുത്ത ചോദ്യം, നോമ്പ് തുറയെ പിന്തിപ്പിച്ചാൽ ഈത്തപ്പഴം ലഭിക്കും എങ്കിൽ പിന്തിപ്പിക്കലല്ലേ ഉത്തമം? അല്ല, വെള്ളം കൊണ്ട് തുറക്കലിനെ ഉളരിപ്പിക്കണം അഥവാ വേഗത്തിലാക്കണം. നോമ്പനുഷ്ഠിക്കുന്നയാൾ ജനാബത്തുകാരനായാൽ സുബഹിക്ക് മുമ്പ് കുളിക്കേണ്ടതുണ്ടോ? ഉത്തരം, സുബഹിക്ക് മുമ്പ് കുളിക്കൽ സുന്നത്താണ്. ശേഷം കുളിച്ചാലും നോമ്പിന് തകരാറില്ല. അടുത്ത ചോദ്യം, ഹൈലോ നിഫാസോ ഉള്ള സ്ത്രീ നോമ്പില്ലെങ്കിലും റമസാനിൽ ചൊല്ലേണ്ട ദിക്റുകൾ ചൊല്ലാൻ പറ്റുമോ? അതേ പറ്റും. അവൾക്ക് ഖുർആൻ എന്ന ഉദ്ദേശപ്രകാരം ഓതൽ നിഷിദ്ധമാണ്, പറ്റില്ല. എന്നാൽ ഖുർആനിലെ ദിക്ർ ദുആകളും മറ്റും ഖുർആൻ എന്ന ഉദ്ദേശപ്രകാരമല്ലാതെ ചൊല്ലാം. സ്വലാത്ത്, ബദർ സ്വലാത്ത്, മൗലിദുകൾ, മാലകൾ ഇവയെല്ലാം റംസാനിലും അല്ലാത്തപ്പോഴും ഏത് അശുദ്ധി വേളയിലും ചൊല്ലുന്നതിന് വിരോധമില്ല. അയൽവാസികൾക്കും കുടുംബക്കാർക്കും സക്കാത്ത് നൽകാമോ? ഉത്തരം, ഇവർ മുമ്പ് വിശദീകരിച്ച 8 അവകാശി വിഭാഗങ്ങളിൽ ഉൾപ്പെടുമെങ്കിൽ മാത്രം നൽകാം, അല്ലെങ്കിൽ നൽകരുത്. 8ലും പെടാത്തവർക്കു തന്നെ അയൽവാസികളാണെന്ന പരിഗണന അല്ലെങ്കിൽ കുടുംബക്കാരെന്ന പരിഗണന വെച്ച് മാത്രം പലരും ഇന്ന് നൽകുന്നുണ്ടല്ലോ, അതോ? ഉത്തരം, അതുകൊണ്ട് സക്കാത്ത് വീടുന്നതല്ല, അവർ സ്വീകരിക്കലും അത് ഉപയോഗിക്കലും ഹറാമാണ്. ജോലി ചെയ്യാൻ കഴിവുള്ള മുതിർന്ന മകൻ്റെ സക്കാത്ത് ആര് നൽകണം? ഈ മകൻ്റേതു നൽകാൻ പിതാവിൻ്റെ മേൽ നിർബന്ധമില്ല. ഈ മകൻ്റെയോ ഈ മകൻ്റെ ഭാര്യ മക്കളുടെയോ സക്കാത്ത് പിതാവ് നൽകുന്നുവെങ്കിൽ ആ മകൻ്റെ വക്കാലത്തും സമ്മതവും ഉണ്ടായിരിക്കേണ്ടതാണ്. വെറുതെ അങ്ങ് ഉപ്പാക്ക് കൊടുക്കാൻ പറ്റില്ല, അവരുടെ സമ്മതം വേണം. ഗൾഫിലുള്ള ആളുകളുടെ സക്കാത്ത് എവിടെയാണ് നൽകേണ്ടത്? ഉത്തരം, അവിടെ അവകാശികൾ ഉണ്ടെങ്കിൽ അവിടെ തന്നെ നൽകണമെന്നാണ് നിയമം. നാട് മാറിയും സക്കാത്ത് നൽകാം എന്ന പ്രബലമല്ലാത്ത അഭിപ്രായം പിടിച്ചാൽ നാട്ടിലും നൽകാം. അപ്പോൾ നാട് മാറിയാലും കുഴപ്പമില്ല എന്നുള്ള ഒരു ദുർബലമായ അഭിപ്രായമുണ്ട്, അത് വെച്ച് നമുക്ക് അങ്ങനെയും ചെയ്യാം. അടുത്ത ചോദ്യം, റംസാനിൽ ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ പറ്റുമോ? സാധാരണ നമ്മളെപ്പോഴാണ് കൊടുക്കൽ, അത് നമുക്ക് ഓർമ്മയുണ്ടാവണം. റംസാൻ കഴിഞ്ഞ് മാസം കണ്ട് പെരുന്നാൾ തലേന്നല്ലേ കൊടുക്കാറ്.
അപ്പോൾ റംസാനിൽ കൊടുക്കാൻ പറ്റുമോ? അതെ, പറ്റും. പക്ഷേ അത് സ്വഹീഹാവാൻ ചില നിബന്ധനകളുണ്ട്. റംസാനിൽ ഫിത്ർ സക്കാത്ത് വാങ്ങിയവൻ സക്കാത്ത് നിർബന്ധമാകുന്ന സമയത്ത് അത് വാങ്ങാൻ അർഹനായിരിക്കണം. ഇപ്പോൾ റമദാൻ 10-ന് വാങ്ങി, അങ്ങനെ അവനിങ്ങനെ പോകുമ്പോൾ റമദാൻ 30-ന് അവനിക്കൊരു പൈസയുടെ കെട്ട് ഇവിടുന്ന് കിട്ടി, ആരോ കൊടുത്തതാണ്. അങ്ങനെ ആകുമ്പോൾ അവന് സക്കാത്തിന് അവകാശമില്ല, അവന് പണക്കാരനായി മാറി. അപ്പോൾ ഇവൻ്റെ സക്കാത്ത് ഇതനുസരിച്ച് ശരിയാവില്ല. കാരണം കൊടുക്കേണ്ട സമയത്ത് ഇവൻ അതിൻ്റെ അവകാശിയല്ലാതെ ആയിപ്പോയി. അപ്പോൾ വാങ്ങിയവൻ ശവ്വാൽ പിറക്കുമ്പോഴേക്ക് മരിക്കുകയോ വാങ്ങിയ സക്കാത്ത് കൊണ്ടല്ലാതെ സമ്പന്നനാവുകയോ ചെയ്താൽ കൊടുത്തത് സക്കാത്തായി വീടുന്നതല്ല. മാത്രമല്ല, കൊടുത്തവനും വാങ്ങിയവനും ശവ്വാൽ പിറക്കുമ്പോൾ അതേ നാട്ടിൽ തന്നെ ഉണ്ടാകണം. ഇങ്ങനെയൊക്കെ നിബന്ധനകളുണ്ട്. അരിക്ക് പകരം പണം നൽകാമോ? അതല്ലേ കൂടുതൽ ഉപകാരം? ഉത്തരം പറ്റില്ല. ഉപകാരം മാത്രം നോക്കിയാൽ പോരാ, വില നൽകിയാൽ മതിയാകും എന്നാണ് ഹനഫി മദ്ഹബ്. നമ്മൾ ഷാഫി മദ്ഹബുകാരാണ്, അതുകൊണ്ട് പറ്റില്ല. അടുത്ത ചോദ്യം, സക്കാത്ത് മറ്റൊരു നാട്ടിലേക്ക് നീക്കം ചെയ്യാമോ? പാടില്ല. അതാണ് അതിൻ്റെ വൺ വേർഡ് ഉത്തരം. ഏത് സക്കാത്തും മറ്റു നാടുകളിലേക്ക് കൊടുത്തയക്കാൻ പാടില്ല. വക്കീലിൻ്റെ പക്കലും കൊടുത്തയക്കരുത്. മറ്റു നാട്ടിലുള്ളവർ സക്കാത്ത് കൊടുക്കുന്നവൻ്റെ നാട്ടിലേക്ക് വന്നാൽ കൊടുക്കാം, അതിന് സക്കാത്ത് നീക്കം ചെയ്യലെന്ന് പറയില്ലല്ലോ. അടുത്ത ചോദ്യം, നോമ്പിൻ്റെ ഫിദിയ അഥവാ മുദ്ദുകൾ നീക്കം ചെയ്യാമോ? അതും അരിയായിരിക്കുമല്ലോ. ഒരു നോമ്പിന് ഒരു മുദ്ദ് 650, 700, 800 വരെ പോകുന്ന ആ ഫിദിയ അത് ഏത് നാട്ടിലേക്കും നീക്കം ചെയ്യാം. അതാണ് അതിൻ്റെ മസല. അടുത്ത ചോദ്യം, സംയോഗം കൊണ്ട് നോമ്പ് മുറിച്ചവൻ്റെ കഫാറത്തോ? സംയോഗം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അതും ഏത് നാടുകളിലേക്കും പ്രദേശങ്ങളിലേക്കും നീക്കം ചെയ്യാം. അതും അരി ആവാം, 60 മിസ്കിന്മാർക്കുള്ള അരിയുണ്ട്, നോമ്പുണ്ട്, മറ്റുള്ളതൊക്കെ ഉണ്ട്. ഈ കഫാറത്ത് നൽകപ്പെടുന്നത് 60 പേർക്ക് തന്നെ വേണോ? ഉത്തരം അതെ, 60 മിസ്കീന്മാരിൽ കുറയാൻ പാടില്ല. അടുത്ത ചോദ്യം, ഒരു മുദ്ദ് എന്നാൽ 800 മില്ലി ലിറ്റർ ആണെന്നും, 800 ഗ്രാം അല്ല കേട്ടോ, മില്ലി ലിറ്റർ ആണെന്നും, ഒരു സോ എന്നാൽ 4 മുദ്ദാണെന്നും, അഥവാ 3200 കിലോ അല്ല ലിറ്റർ പറഞ്ഞതല്ലേ. തൂക്കം എത്ര കിലോഗ്രാമാണെന്ന് പറഞ്ഞാൽ സൗകര്യമായിരുന്നു. അപ്പോൾ ഈ 800 എന്ന് പറയുന്നത് 3200 ഗ്രാമിലേക്ക് കൊണ്ടുവരുമ്പോൾ എങ്ങനെയാണെന്നാണ് ചോദ്യം. അതിന് ഉത്തരമായി പറഞ്ഞിരിക്കുന്നത് അളവ് മാത്രമാണ് ഇവിടെ പരിഗണിക്കേണ്ടത്. ഒരേ അളവ് അരികൾ തന്നെ തൂക്കം വ്യത്യസ്തമാകാം എന്നതിനാൽ ഒരിക്കലും കൃത്യമായൊരു തൂക്കം പറയാവുന്നതല്ല. 750 മില്ലിഗ്രാം അരി ഉണ്ടായാൽ ഒരു മുദ്ദ് തികയും എന്നും 3 കിലോഗ്രാം അരി ഉണ്ടായാൽ ഒരു സാ തികയുമെന്നും പറയപ്പെടുന്നു. അപ്പോൾ അരികളുടെ വലിപ്പം മാറ്റമുള്ളതുകൊണ്ട് കിലോഗ്രാമിൽ വ്യത്യാസം വരുന്നത് കാരണം നമുക്ക് കൃത്യമായിട്ടുള്ള കിലോഗ്രാം കണക്ക് ഇതിലൂടെ പറയാൻ പറ്റില്ല എന്നതാണ് അതിൻ്റെ കാര്യം.
പെരുന്നാൾ നിസ്കാരം പള്ളിയല്ലാത്ത സ്ഥലങ്ങളിലോ പറ്റുമോ എന്നതാണ്. പറ്റും, എവിടെയും നിസ്കരിക്കാം, ശുദ്ധിയുണ്ടാവണം എന്ന് മാത്രം. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി വീഡിയോ നാളെ അപ്ലോഡ് ചെയ്യും. നഷ്ടമാവാതിരിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. നന്നായി പഠിക്കുക. ഇതിൽ മുഴുവനായി നമ്മൾ പഠിച്ചാൽ ഇതിൽ നിന്ന് എടുത്തു ചോദിക്കുന്ന വൺ വേർഡിൻ്റെ ഉത്തരം നമുക്ക് സിമ്പിളായി എഴുതാൻ പറ്റും. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.